നമസ്കാരം, ഏവർക്കും KFOG ആരോഗ്യമിത്രയിലേക്ക് സ്വാഗതം. എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ പറഞ്ഞുകൊള്ളട്ടെ, Kerala Federation of Obstetrics and Gynaecologist ഞങ്ങൾ ഗൈനക്കോളജിസ്റ്റുകളുടെ സംസ്ഥാന സംഘടനയാണ്. സ്ത്രീകളുടെ ആരോഗ്യത്തിന്റെ ഉന്നമനത്തിനായി ധാരാളം പ്രവർത്തികൾ ചെയ്തു വരുന്നു. അതുപോലുള്ള ഒരു പ്രോഗ്രാമാണ് ആരോഗ്യമിത്ര. ഇത് ഒരു പബ്ലിക് അവയർനെസ് പ്രോഗ്രാമാണ്. നമ്മൾ സ്ത്രീകളുടെ കോമൺ ആയിട്ട് കാണുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഈ പ്രാവശ്യം നമ്മൾ ചർച്ചയ്ക്ക് എടുത്തിരിക്കുന്നത് ബ്രസ്റ്റ് ക്യാൻസർ ആണ്, സ്തനാർബുദം. സ്ത്രീകളിൽ ഉണ്ടാവുന്ന ക്യാൻസറിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ക്യാൻസറാണ് സ്തനാർബുദം. അപ്പൊ ആ വിഷയത്തിലേക്ക് നമ്മൾ ചർച്ചയ്ക്കായിട്ട് നമ്മൾ കോർഡിനേറ്റ് ചെയ്യാനായിട്ട് ക്ഷണിച്ചിരിക്കുന്നത് ഡോക്ടർ പാർവതി ദത്ത്. ഡോക്ടർ പാർവതി തൃപ്പൂണിത്തുറ ദേവി ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റ് ആണ്. എക്സ്പേർട്ടായിട്ട് എത്തിയിരിക്കുന്നത് doctor Bhavya A B. Doctor Bhavya Kannur Aster MIMS കണ്ണിലെ കൺസൾട്ടന്റ് ആണ്. Welcome Doctor Parvathy and Doctor Bhavya.
നമസ്കാരം.
The stage is yours.
Thank you madam. Good evening.
Thank you madam. Good evening.
Sathi madam, doctor Sathi പറഞ്ഞ പോലെ ഇതൊരു പബ്ലിക് അവയർനെസ് പ്രോഗ്രാം ആണ്. സാധാരണക്കാരുടെ ഇടയിലുള്ള ഗൈനക് സംബന്ധമായ പ്രശ്നങ്ങളെ കുറിച്ച് ആധികാരികമായ സംശയ ദൂരീകരണമാണ് ഈ പ്രോഗ്രാം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ വിഷയം സ്തനാർബുദത്തിനെ കുറിച്ചാണ്. സ്ത്രീകളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ആശങ്കയുള്ളതും അവർക്ക് ഒത്തിരി ഒത്തിരി സംശയങ്ങളുള്ളതും ആയിട്ടുള്ള ഒരു അസുഖമാണ് സ്തനാർബുദം. കാരണം നമ്മളുടെ ഇന്ത്യയിൽ ഒരു കൊല്ലം one point three eight million cases of breast cancer ആണ് ഓരോ കൊല്ലവും കണ്ടുപിടിക്കുന്നത്. എല്ലാ നാല് മിനിറ്റിലും ഒരു സ്ത്രീക്ക് ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുപിടിക്കപ്പെടുന്നു ഇന്ത്യയിൽ. അപ്പോൾ അത്രത്തോളം കോമൺ ആണ് ബ്രസ്റ്റ് ക്യാൻസർ എന്നുള്ളത്. അപ്പോൾ നാച്ചുറലി നമ്മൾ ഇത്രയും കോമൺ ആയിട്ടുള്ള ഒരു അസുഖം ആണ് ബ്രസ്റ്റ് ക്യാൻസർ എന്ന് അറിയുമ്പോൾ ഏതൊരു മുഴ വരുമ്പോഴും സ്ത്രീകളിൽ ഒരു ആശങ്കയാണ്, ഇത് ക്യാൻസർ ആയിരിക്കുമോ ക്യാൻസർ ആയിരിക്കുമോ എന്നുള്ളത്. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചുള്ള എക്സ്പെർട്ട് ഒപ്പീനിയൻ നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടി ആസ്റ്റർ മിംസ് കണ്ണൂരിലെ doctor Bhavya. Welcome Bhavya.
Thank you thank you doctor Parvathy.
Bhavya, നമ്മള് ഏതൊക്കെ ആൾക്കാരിലാണ്, ഇപ്പൊ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എല്ലാ മുഴകളും അർബുദമല്ല, എല്ലാ സ്ഥലങ്ങളിൽ സ്ഥലങ്ങളിൽ വരുന്ന എല്ലാ മുഴകളും അർബുദമല്ല. അപ്പോൾ ഈ അർബുദമാകാൻ സാധ്യതയുള്ളത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ in short risk factors for breast cancer എന്തൊക്കെയാണെന്നൊന്ന് വിശദീകരിക്കാം.
അതായത് നമ്മളിപ്പോ കണ്ടു നമ്മുടെ ഈ ബ്രസ്റ്റ് ക്യാൻസറിന്റെ ഇൻസിഡൻസ് കൂടി വരികയാണ്. വളരെ അലാമിംഗ് ആയിട്ടുള്ള ഇൻസിഡന്റ് റേറ്റ്സ് ആണ് ഇപ്പോൾ നമുക്ക് കണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി വരുന്ന ആദ്യത്തെ ചോദ്യം ഇതിന്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, അപകട ഘടകങ്ങൾ എന്നുള്ളതാണ്. അപ്പൊ ബ്രസ്റ്റ് ക്യാൻസറിന്റെ അപകട സാധ്യതകളെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. അതായത് നമുക്ക് മാറ്റം വരുത്താൻ പറ്റാത്തത് അഥവാ നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ്, പിന്നെ മാറ്റം വരുത്താൻ സാധിക്കുന്നത് അഥവാ അവോയ്ഡബിൾ റിസ്ക് ഫാക്ടേഴ്സ് എന്നുള്ളത്. നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കാത്തത് ഇപ്പോൾ നമ്മുടെ സ്ത്രീ ആയിരിക്കുന്ന അവസ്ഥ, അതുപോലെ നമ്മൾ ഏജ്, അതായത് ഒരു നാൽപ്പത്തഞ്ച് മുതൽ മുകളിലേക്കാണ് നമ്മുടെ ബ്രസ്റ്റ് ക്യാൻസറിന്റെ സാധ്യതകൾ കൂടുതലായിട്ട് വരുന്നത്. അതുപോലെ ഫാമിലി ഹിസ്റ്ററി, നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ബ്രസ്റ്റ് ക്യാൻസറിന്റെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അത് നമ്മുടെ റിസ്ക് ഒരളവ് വരെ കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ മെനാർക്കി അഥവാ പീരിയഡ്സ് വരുന്ന ഏജ് വളരെ നേരത്തെയാണ്. അതുപോലെ മെനോപോസ് വളരെയധികം ലേറ്റ് ആവുകയാണ് എന്നുണ്ടെങ്കിലും നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരാൻ മറ്റ് പോപ്പുലേഷനെ അപേക്ഷിച്ച് കുറച്ചൊരു സാധ്യത കൂടുതലുണ്ടാണ് കൂടുതലാണ്. അതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ജനറ്റിക് ഫാക്ടേഴ്സ്. ഇപ്പോൾ നമുക്ക് പലർക്കും അറിയാവുന്നതുപോലെ പലതരം ജീൻസ്, ഡിഫക്റ്റീവ് ജീൻസ് ഈ ബ്രസ്റ്റ് ക്യാൻസറിന്റെ ഇൻസിഡൻസിൽ പറയപ്പെടുന്നുണ്ട്. അതുപോലെ ഇനി അടുത്തതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്, കാരണം നമുക്കത് മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന ഫാക്ടേഴ്സ് ആണ്. അതിൽ പ്രധാനമായിട്ടും വരുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ, അതായത് ഒബീസിറ്റി, അമിതവണ്ണം ഒരു പ്രധാനപ്പെട്ട റിസ്ക് ഫാക്ടറാണ്. അതുപോലെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, എക്സസൈസ് ഇല്ലാത്ത വളരെ ആലസ്യത്തിലുള്ള ജീവിതം ഒരു മറ്റൊരു റിസ്ക് ഫാക്ടറാണ്. അതുപോലെ നമ്മുടെ ഭക്ഷണത്തിൽ സമീകൃത ആഹാരം പോയിട്ട് നമ്മൾ വളരെയധികം ജങ്ക് ഫുഡിനോട് താല്പര്യം കൂടി വരുന്ന ജനറേഷനാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം, സ്മോക്കിങ്ങിനേക്കാളും പരിധിയിൽ കവിഞ്ഞ മദ്യപാനം ഒരു പ്രധാന റിസ്ക് ഫാക്ടറായി ബ്രസ്റ്റ് ക്യാൻസറിൽ പറയപ്പെടുന്നു. അതുപോലുള്ള പ്രധാനപ്പെട്ട വേറൊരു കാര്യമാണ്, ഈ നമ്മുടെ നാട്ടിൽ അത്രയധികം കോമൺ അല്ലെങ്കിലും ഇപ്പോൾ നമുക്ക് പുറം രാജ്യങ്ങളിൽ നമ്മുടെ മെനോപോസ് ആയതിനു ശേഷമുള്ള ഹോർമോൺ തെറാപ്പി, അതായത് ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പി വളരെയധികം റാമ്പന്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. അപ്പൊ അതിന്റെ കാലാവധി ഒരു അഞ്ച് വർഷത്തിന് മുകളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അത് നമ്മുടെ ബ്രസ്റ്റ് ക്യാൻസറിന്റെ റിസ്ക് കൂട്ടുന്ന ഒരു ഘടകമാണ്. അതുപോലെ ബാക്കി നമ്മുടെ ഗർഭനിരോധന ഗുളികകൾ, ചില ചിലതരം ഗർഭനിരോധന ഗുളികകളുടെ അമിതമായ ഉപയോഗവും അശാസ്ത്രീയമായ ഉപയോഗവും ഒക്കെ നമുക്ക് ബ്രസ്റ്റ് ക്യാൻസറിന്റെ റിസ്ക് കൂട്ടുന്ന ഘടകങ്ങളാണ്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള മൂല കാരണം ഹോർമോൺസിന്റെ ഒരു വ്യതിയാനമാണ്. ശരീരത്തിലുള്ള ചില ഹോർമോൺ ഡിപെൻഡന്റ് ക്യാൻസർ ആണ് ബ്രസ്റ്റ് ക്യാൻസർ.
അതെ അതെ അതെ
അപ്പോൾ ഭവി പറഞ്ഞ പോലെ മോഡിഫയബിൾ ഉണ്ട്, നോൺ മോഡിഫയബിൾ ഉണ്ട്. അതായത് നമുക്ക് തിരുത്താൻ പറ്റാവുന്ന ഫാക്ടേഴ്സിൽ ഈ ഹോർമോണിന്റെ ഈ ഈ ഈ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതിനെ നമുക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനും പറ്റും, ഈ ബ്രസ്റ്റ് ക്യാൻസർ ഒരു പരിധി വരെ തടയാനും പറ്റും എന്നാണോ പറയുന്നത്, അല്ലെ?
തടയാൻ പറ്റും. അതെ അതെ.
അപ്പോൾ ഞാൻ അടുത്ത ചോദ്യം ചോദിച്ചോട്ടെ, ബ്രസ്റ്റ് ക്യാൻസർ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുമോ?
അതെ, നമ്മളിപ്പോ പറഞ്ഞതുപോലെ തന്നെ ബ്രസ്റ്റ് ക്യാൻസർ ഒരളവ് വരെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ്, നമ്മൾ നമ്മുടെ ഡയറ്റ്, എക്സസൈസ്, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു എൻവയൺമെന്റൽ ഫാക്ടർ നമുക്ക് അവിടെ ഒഴിവാക്കാം. പിന്നെ ഈ ബ്രസ്റ്റ് ക്യാൻസറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, വളരെ നേരത്തെ സ്റ്റേജിൽ ഡിസ് ഡിറ്റക്ട് ചെയ്യപ്പെട്ടാൽ പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ് ബ്രസ്റ്റ് ക്യാൻസർ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രിവെൻഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഏർലി ഡയഗ്നോസിസ്, അതായത് നേരത്തെ കണ്ടെത്തുക എന്നുള്ളത്. അതും ഈ അവസരത്തിൽ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഞാൻ പറയുന്നു.
ഓക്കെ, അപ്പോൾ ഈ പ്രിവെൻഷനിൽ ഇപ്പൊ ഭവ്യ പറഞ്ഞു നമുക്ക് സ്ക്രീനിങ് വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ?
അതെ,
സ്ക്രീനിങ് ഏതൊക്കെ തരത്തിൽ നമുക്ക് സ്ക്രീനിങ് ചെയ്യാൻ പറ്റും? എന്തൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ സ്ക്രീനിങ് ചെയ്യുന്നത്?
നമ്മൾ സ്ക്രീനിങ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ സ്തനത്തിലുള്ള വ്യതിയാനങ്ങളെ പലതരത്തിൽ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. അതിൽ വളരെ കോമൺ ആയിട്ടുള്ളതും ഏറ്റവും എളുപ്പത്തിലും ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടതുമായ ഒരു കാര്യമാണ് സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ അഥവാ സ്വയം സ്തന പരിശോധന. ഇത് നമുക്ക് ഒരു ഇരുപത് വയസ്സ് മുതലുള്ള ഏജിൽ ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ് എല്ലാ മാസവുമുള്ള സ്വയം ബ്രസ്റ്റ് എക്സാമിനേഷൻ. അപ്പൊ നമുക്ക് എന്ന് ചെയ്യണം എന്ന് ചോദിച്ചാൽ ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള സമയം പറയുന്നത് നമ്മുടെ മെൻസ്ട്രുവേഷൻ കഴിഞ്ഞിട്ടുള്ള ഒരു സിക്സ് സെവൻ ഡേയ്സ്, ആ ഒരു സമയത്താണ് ഏറ്റവും ഐഡിയൽ ടൈമായിട്ട് പല സ്റ്റഡീസും പറയുന്നത്. അത് നമ്മൾ കൃത്യമായി എല്ലാ മാസവും ആ സമയത്ത് തന്നെ ചെയ്യുന്നതാണ് ഉത്തമം. ഇപ്പൊ നമുക്ക് മെനോപോസ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ ഒരു ഡേറ്റ് ഇല്ല. അപ്പൊ നമുക്കൊരു ഡേറ്റ്, അതായത് ഇപ്പൊ ഒന്നാം തീയതിയോ അങ്ങനെ എല്ലാ മാസവും കൃത്യമായി ആ ഒരു ഡേറ്റ് വെച്ച് നമുക്ക് സ്വയം സ്വയം ബ്രസ്റ്റ് പരിശോധിക്കാം. അപ്പൊ എങ്ങനെയാണ് ഈ ബ്രസ്റ്റ് പരിശോധനയ്ക്ക് പരിശോധന നടത്തേണ്ടത്? ആദ്യം തന്നെ നമ്മൾ ഇൻസ്പെക്ഷൻ, അതായത് നോക്കിയിട്ടുള്ള മാറ്റങ്ങളാണ് കാണുന്നത്. നമ്മളൊരു കണ്ണാടിയുടെ മുന്നിൽ രണ്ട് കൈകളും ശരീരത്തിന്റെ ഇരുവശങ്ങളിലായി വെച്ച് സൂക്ഷ്മമായി നോക്കുക. അതായത് രണ്ട് ബ്രസ്റ്റുകൾ തമ്മിൽ പുതിയതായി എന്തെങ്കിലും വലിപ്പ വ്യത്യാസമോ എന്തെങ്കിലും മുഴകൾ പ്രത്യക്ഷത്തിൽ കാണുകയോ അതോ നമ്മുടെ നിപ്പിളിന് ഉൾവലിവ്, റിട്രാക്ഷൻ അങ്ങനെ എന്തെങ്കിലും കാണുകയാണോ, അല്ലെങ്കിൽ സ്കിന്നിന് എന്തെങ്കിലും മാറ്റം, തടിപ്പ് അങ്ങനെ എന്തെങ്കിലും നമ്മൾ നോക്കുമ്പോൾ കാണുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ആദ്യം നമ്മൾ കൈ സൈഡിൽ വെച്ചിട്ട് നോക്കുന്നു, പിന്നെ രണ്ട് കൈയും തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തി, അപ്പൊ ബ്രസ്റ്റ് ടിഷ്യൂ ഒന്ന് പൊങ്ങി നിൽക്കും. ആ സമയത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ കാണുന്നുണ്ടോ എന്ന് നോക്കുക. മൂന്നാമതായി നമ്മുടെ രണ്ട് കൈകളും ഹിപ്പിൽ അമർത്തി വെച്ചിട്ട്, അതായത് ഉറപ്പിച്ച് വെച്ചിട്ട് ഒരിക്കൽ കൂടി നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കുക എന്തെങ്കിലും വ്യത്യാസങ്ങൾ കാണുന്നുണ്ടോ എന്നുള്ളത്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ തൊട്ട് പരിശോധിക്കലാണ്. നമ്മൾ വലത് കൈ കൊണ്ടാണ് ഇടത് ബ്രസ്റ്റ് പരിശോധിക്കുന്നത്, ഇടത് കൈ കൊണ്ട് വലത് ബ്രസ്റ്റ്. ഓക്കെ, അപ്പൊ അതിൽ നമ്മൾ മെയിൻ ആയിട്ട് നാല് ഫിംഗേഴ്സ്, നമ്മുടെ ഈ നാല് ഫിംഗേഴ്സ് ആണ് ഈ ബ്രസ്റ്റ് ടിഷ്യൂ തൊട്ട് പരിശോധിക്കാൻ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഏറ്റവും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് പുറത്ത് നിന്ന് അകത്തേക്ക്, അതായത് നിപ്പിളിന്റെ പുറത്ത് നിന്ന് നിപ്പിള് വരെ എത്തുന്ന രീതിയിൽ അങ്ങനെ വൃത്താകൃതിയിൽ നമുക്ക് ഡീപ്പായിട്ട് തൊട്ട് നോക്കാം, എന്തെങ്കിലും തടിപ്പോ പ്രത്യേകിച്ച് മുഴകളോ എന്തെങ്കിലും നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ വേർട്ടിക്കലായിട്ടും ഓരോ സൈഡിൽ നിന്നും നമുക്ക് ഡീപ്പായി തൊട്ട് പരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. അത് പല പല നമുക്ക് യൂട്യൂബോ ഏത് പല പല ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ ഈ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷനെ പറ്റി ലഭ്യമാണ്. ഒരു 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 ഉദാഹരണം നമ്മൾ കാണിക്കാം.
അതുപോലെ വേറെ ഉള്ളത് ഇത് കഴിഞ്ഞ് നമ്മൾ ഈ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി കിടന്നുകൊണ്ട്, അതായത് ഇടത് ഭാഗത്താണ് നമ്മൾ എക്സാമിൻ ചെയ്യുന്നതെങ്കിൽ ഇടത് ഭാഗത്തെ ഷോൾഡർ ബ്ലേഡിന്റെ അടിയിൽ ഒരു പില്ലോ വെച്ച് ആ കൈ ഉയർത്തി ഡീപ്പായിട്ട് തൊട്ട് പരിശോധിക്കേണ്ടതാണ്. ഇതാണ് ബ്രസ്റ്റ് എക്സാമിനേഷന്റെ ഭാഗം. അതുപോലെ തന്നെ പ്രധാനമാണ് നമ്മുടെ കഴലകൾ, അതായത് നമ്മുടെ കക്ഷ ആംപിറ്റ് അഥവാ കക്ഷത്തിലുള്ള കഴലകളും ഈ ബ്രസ്റ്റ് ടിഷ്യൂ ബ്രസ്റ്റ് ക്യാൻസറിൽ പ്രധാനമായിട്ട് കാണുന്ന ഒരു അതിനെയും കൂടെ ബാധിക്കാം. അപ്പോൾ നമ്മൾ അത് ഡീപ്പായിട്ട് നമ്മുടെ കക്ഷങ്ങളും കൂടെ പരിശോധിച്ച് നോക്കുക. ഇത്രയുമാണ് സ്വയം സ്തന പരിശോധനയെ പറ്റി പറയാനുള്ളത്. രണ്ടാമതായിട്ടുള്ളത് ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ, അഥവാ ഒരു വിദഗ്ധനോ ഡോക്ടറോ അങ്ങനെ ആരാണെങ്കിലും നമ്മളൊരു വർഷത്തിൽ ഒരിക്കലോ അത് അവരവരുടെ റിസ്ക് ഫാക്ടേഴ്സ് അനുസരിച്ച് നമുക്ക് ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ നടത്താവുന്നതാണ്. മൂന്നാമതായി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മാമോഗ്രാം ആണ്, അതായത് റേഡിയോളജി ഇമേജിങ്. ഇപ്പൊ നമ്മളൊരു നാൽപ്പത് വയസ്സിന് താഴെയുള്ള ഒരു സ്ത്രീക്ക് ഈ ഇങ്ങനെയുള്ള പരിശോധനയിൽ ഒരു മുഴ കാണുകയാണെങ്കിൽ നമ്മൾ യൂഷ്വലി അൾട്രാസൗണ്ട് ആണ് നിർദ്ദേശിക്കുന്നത്. എന്നാൽ നാൽപ്പത് വയസ്സിന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ അത് മുഴ കണ്ടാലും ഇല്ലെങ്കിലും മിക്കവാറും ലോകത്തിലുള്ള പല സംഘടനകളും പറയുന്നത് നമ്മൾ ഈ ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് നാൽപ്പത് വയസ്സിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുമെന്ന സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. പല സംഘടനകളും തമ്മിൽ അതിൽ പല വ്യത്യാസങ്ങളുണ്ട്. എന്നാലും എല്ലാം കൂടെ നോക്കുമ്പോൾ ഒരു നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് വയസ്സ് വരെയാണ്, നാൽപ്പത് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഏജ് ഓഫ് സ്ക്രീനിങ് ആയിട്ട് പറയുന്നത്. മിക്കവാറും സംഘടനകൾ വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ട് വർഷത്തിലൊരിക്കലോ ആണ് ഈ മാമോഗ്രാം സ്ക്രീനിങ് പറയുന്നത്. അപ്പോൾ അതിൽ അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് ഇത് സാധാരണ നമ്മൾ ഈ പറഞ്ഞ പോലെ ഫാമിലി ഹിസ്റ്ററിയോ ജനറ്റിക് ഹിസ്റ്ററിയോ ഒന്നും ഇല്ലാത്ത ഒരു സ്ത്രീയുടെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പൊ ഇതിനേക്കാളും കൂടുതൽ റിസ്ക് ഉള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചും കൂടെ ഫ്രീക്വന്റ് സ്ക്രീനിങ്ങും ആ ഏജിന് ശേഷവും നമ്മുടെ റിസ്ക് ഫാക്ടേഴ്സ് അനുസരിച്ച് സ്ക്രീനിങ് മുന്നോട്ട് പോകേണ്ടതാണ്.
ഓക്കെ, അപ്പം ഇതാണ് നമ്മൾ സ്ക്രീനിങ്ങിൽ കൂടി നമ്മൾക്ക് എങ്ങനെ ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുപിടിക്കാം എന്നുള്ളതിനെ കുറിച്ച് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ സ്വയം സ്തന പരിശോധന നടത്തി നമുക്കൊരു തടിപ്പുണ്ട് അല്ലെങ്കിൽ ഒരു മുഴയുണ്ടെന്ന് സംശയം തോന്നിയാൽ എങ്ങനെയാ നമ്മളത് ഡയഗ്നോസിസിൽ എത്തുന്നത്, ഇത് ക്യാൻസർ ആണ് എന്ന്?
അതായത് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞു, നമുക്കൊരു മുഴ സംശയം തോന്നുകയാണെങ്കിൽ അത് മടിച്ചു നിൽക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പല സ്റ്റേ അസുഖങ്ങളും ലേറ്റ് സ്റ്റേജിൽ ഡയഗ്നോസ് ചെയ്യുന്നതിന്റെ കാര്യം അത് പറയാനുള്ള മടി, അല്ലെങ്കിൽ അത് മാറ്റിവെക്കൽ, നാളത്തേക്കുള്ള മാറ്റിവെക്കൽ, ഇതാണ്. അപ്പൊ പ്രധാനമായും പറഞ്ഞു തരാനുള്ളത്, അത് എന്തെങ്കിലും ഒരു സംശയം തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കാണുക. ഇപ്പോൾ ഡോക്ടർ ക്ലിനിക്കൽ എക്സാമിനേഷൻ വിശദമായി നടത്തും. അതുപോലെ നിങ്ങളുടെ ഫാമിലി ഹിസ്റ്ററി, ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് എന്തെങ്കിലും ഹിസ്റ്ററി ഉണ്ടോ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ പരിശോധിക്കും. നാൽപ്പത് വയസ്സിന് മുന്നേയുള്ള ഏജ് ആണെങ്കിൽ വലിയൊരു സിഗ്നിഫിക്കന്റ് മാറ്റങ്ങളല്ല എങ്കിൽ അൾട്രാസൗണ്ട് വെച്ചിട്ട് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ഏത് തരത്തിലുള്ള മുഴയാണെന്നുള്ളത്. നാൽപ്പത് വയസ്സിന് മുകളിലാണെങ്കിൽ തീർച്ചയായും മാമോഗ്രാം തന്നെയാണ്. ഈ നമ്മൾ മാമോഗ്രാമിൽ നമ്മൾ ആറ് കാറ്റഗറി ആയിട്ടാണ് അതിന്റെ റിസൾട്ട് വരുന്നത്. സീറോ വൺ ടു ത്രീ മുതൽ സിക്സ് വരെ. ഓക്കെ, അപ്പം സീറോ ടു വൺ ആണെങ്കിൽ മിക്കവാറും അത് ബിനൈൻ അഥവാ ക്യാൻസർ അല്ലാത്ത ക്യാൻസറസ് അല്ലാത്ത മുഴകളാണ് ഈ സീറോ ടു ടു വരെ കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവരെ റുട്ടീൻ സ്ക്രീനിങ് തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്യുന്നത്. കാറ്റഗറി ത്രീ എന്ന് പറയുന്നത് മോസ്റ്റ്ലി ബിനൈൻ തന്നെയായിരിക്കും. പക്ഷേ നമുക്ക് ചെറിയൊരു സംശയം ഉള്ളതിനാൽ അത് യൂഷ്വലുള്ള വർഷത്തിലുള്ള സ്ക്രീനിങ് അല്ല, ഒരു ആറ് മാസം കഴിയുമ്പോൾ ഒന്നും കൂടെ നമ്മൾ സ്ക്രീനിങ് റിപ്പീറ്റ് ചെയ്യണം. നാല് നാല് സ്റ്റേജ് ഫോർ, അത് കാറ്റഗറി ഫോറിന് ശേഷമുള്ള എല്ലാം ഒരു സസ്പീഷ്യസ് കാറ്റഗറിയിലാണ് പെടുന്നത്. അതായത് നമുക്ക് സംശയമുള്ള ഒരു കാറ്റഗറിയിലാണ് പെടുന്നത്. അങ്ങനെയുള്ള എല്ലാ സ്റ്റേജുകൾക്കും നമ്മൾ ടിഷ്യൂ ഡയഗ്നോസ് അഥവാ ബയോപ്സി ടെസ്റ്റ് മസ്റ്റാണ്.
അപ്പോൾ ബയോപ്സി എടുത്ത് പരിശോധിച്ച് കഴിയുമ്പോഴാണ് നമുക്കതിൽ ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്ന് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റുള്ളൂ.
ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായും ഉറപ്പിക്കാൻ പറ്റും.
ഇതുവരെ നമ്മൾ പറഞ്ഞ ടെസ്റ്റുകളെല്ലാം ഒരു പരിധി വരെ ക്യാൻസർ ആണോ എന്നുള്ള സംശയ മുനയിലേക്ക് എത്തിക്കുന്ന പരിശോധനകളായിരുന്നു. ബയോപ്സി ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്കത് നൂറ് ശതമാനം അത് ക്യാൻസർ ആണോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും, അല്ലെ?
അതെ അതെ അതെ.
അപ്പോ സം ഈ പറഞ്ഞ പോലെ ഏറ്റവും വേഴ്സ്റ്റ് സിനാരിയോയില് നമുക്ക് ആ ബയോപ്സി റിപ്പോർട്ടിൽ ക്യാൻസർ എന്നൊരു റിപ്പോർട്ട് വന്നാൽ തുടർന്ന് എന്താ ചെയ്യുക?
അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഈ വളരെ ഏർലി സ്റ്റേജിലാണെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ചികിത്സ ലഭ്യമായ അസുഖമാണ് സി എ ബ്രസ്റ്റ്. അതുപോലെ ഒരു ഒരു പരിധി വരെ നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു അസുഖവുമാണ്. അപ്പോൾ നമ്മുടെ ഈ ചികിത്സാ രീതി ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ ട്യൂമറിന്റെ സൈസ്, അതുപോലെ നോഡ്, ഈ കഴലകളുടെ എണ്ണം, പിന്നെ വേറെ ഏതെങ്കിലും ഭാഗത്തിലേക്ക് സ്പ്രെഡ് ആയിട്ടുണ്ടോ എന്നുള്ളതിനൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മുടെ ഈ ട്രീറ്റ്മെന്റ് വ്യത്യാസപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഈ സർജറിക്ക് ശേഷം ഈ ടിഷ്യൂവിൽ ഉണ്ടാവുന്ന ഹോർമോൺ സ്റ്റാറ്റസ്, നമുക്ക് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, ഹെർട്യൂ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ റിസപ്റ്റേഴ്സ് ഉണ്ട്. ആ റിസപ്റ്റേഴ്സിന്റെ പോസിറ്റിവിറ്റി ഒക്കെ അനുസരിച്ചിട്ടാണ് നമ്മുടെ ട്രീറ്റ്മെന്റ് മെത്തേഡ് മാറുന്നത്. അപ്പോൾ മിക്കവാറും എല്ലാത്തിലും സർജറി, റേഡിയേഷൻ അല്ലെങ്കിൽ കീമോ ആവശ്യമായി വന്നേക്കാം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമ്മൾ ഈ ചികിത്സ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും റെക്കർ ചെയ്യാതിരിക്കാൻ ഉള്ള ചികിത്സയും കൂടെ ഇതിന്റെ കൂടെ ഉണ്ട്. അതായത് നമ്മൾ നമ്മുടെ മെനോപോസൽ സ്റ്റാറ്റസ് അനുസരിച്ച് പലതരം മരുന്നുകൾ ഒരു പത്ത് വർഷം വരെയൊക്കെ കഴിക്കേണ്ട മരുന്നുകളുണ്ട്. അതും നമുക്ക് റിക്കറൻസ് വരാതിരിക്കാൻ വളരെ പ്രധാനമാണ്.
അപ്പോ ഈ നമ്മളിപ്പോ ക്യാൻസർ ആണെന്ന് അറിഞ്ഞു, അപ്പോൾ ഈ സർജറി എന്ന് പറയുമ്പോൾ ഈ സ്തനം മുഴുവനായി നീക്കം ചെയ്യുന്ന സർജറി മാത്രമേ ഉള്ളൂ, അതോ എന്തെങ്കിലും മിനിമൽ സർജറീസ് ഉണ്ടോ?
അതെ, നമുക്ക് പണ്ടൊക്കെ നമുക്ക് ആ മാസ്റ്റെക്ടമി എന്നുള്ളതായിരുന്നു കൺസെപ്റ്റ്. പക്ഷെ ഇപ്പൊ അത് മോർ ടുവേർഡ്സ് ഒരു ബ്രസ്റ്റ് കൺസർവേഷൻ സർജറി, അതായത് വളരെ അത്യാവശ്യമുള്ള ഭാഗങ്ങൾ, അതായത് പരമാവധി ബ്രസ്റ്റ് ടിഷ്യൂ കൺസേർവ് ചെയ്തുകൊണ്ട് എന്നാൽ മാലിഗ്നൻസി മുഴുവനായിട്ട് നീക്കം ചെയ്തുകൊണ്ടുള്ള സർജറി മൊഡാലിറ്റിയാണ് ഇപ്പം ആക്സെപ്റ്റ് ചെയ്ത് വരുന്നത്. അതിന്റെ കൂടെ തന്നെ മോസ്റ്റ് ഓഫ് the cases അതിൽ റേഡിയേഷൻ കൂടെ ആവശ്യമായിട്ട് വരും.
ആവശ്യമായിട്ട് വരും. പിന്നീട് ഈ പറഞ്ഞ പോലെ അഡ്വാൻസ്ഡ് സ്റ്റേജ് ആണെങ്കിൽ അല്ലെ വേറെ റിസ്ക് ഫാക്ടേഴ്സ് കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കീമോയും കൂടി അഡ്വൈസ്
നമുക്ക് കീമോ അഡ്വൈസ് ചെയ്യും. അതെ
ഈ ചികിത്സാ വിധികളെല്ലാം നമുക്ക് വീണ്ടും ക്യാൻസർ വരാതിരിക്കാനുള്ള ഒരു മുന്നോടിയായിട്ട് കൂടിയാണ് നമ്മൾ ഇതിനെ എടുക്കേണ്ടത്, അല്ലെ?
അതെ അതെ. ആ പ്രൈമറി അസുഖം മാറ്റുക എന്നുള്ളതിൽ കവിഞ്ഞ് നമുക്ക് ഇനിയൊരു അസുഖം വീണ്ടും റെക്കറൻസ് വരാതിരിക്കാനും കൂടി വേണ്ടിയാണ്.
എന്നാലേ ചികിത്സ അതായത് നമ്മൾ ആ മുഴ നീക്കം ചെയ്താൽ നമ്മളുടെ ബ്ലഡ് വഴിയോ ഭവ്യ പറഞ്ഞ പോലെ കഴല വഴിയോ അതായത് ലിംഫ് ലിംഫ് വഴിയോ ഒക്കെയും കൂടി ക്യാൻസറിന്റെ അണുക്കൾ ശരീരത്തിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായി നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കീമോയും റേഡിയേഷനും പറയുന്നത്, അല്ലെ?
അതെ അതെ
അപ്പോൾ കീമോതെറാപ്പി, റേഡിയേഷൻ എന്നൊക്കെ കേൾക്കുമ്പോൾ സാധാരണ ജനങ്ങളിൽ അവർ ഭയങ്കരമായിട്ട് ഭയപ്പെടുന്നുണ്ട്. ശരിക്കും അതിനെ ഭയപ്പെടേണ്ട ഒരു കാര്യമുണ്ടോ? അവർക്ക് ഈ കീമോയുടെ ഒരു ഫേസ് കഴിഞ്ഞാൽ വീണ്ടും ഒരു സാധാരണ ജീവിതത്തിലേക്ക് തന്നെ അവർക്ക് തിരിച്ചു വരാൻ പറ്റുന്നത്
അതെ, അത് തീർച്ചയായും ആ ഒരു സമയത്തുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ ലൈഫ് നമുക്ക് തിരിച്ചു കിട്ടും. അതിന് ഒരുപാട് ആപ്രിഹെൻഷൻ, ഒരു ഒരു അളവിൽ കവിഞ്ഞ ആപ്രിഹെൻഷൻ അതിന് ആവശ്യമില്ല സത്യം പറഞ്ഞാൽ.
തിരിച്ചു കിട്ടുന്നത് ഇല്ല. അതാണ് നമ്മൾ സാധാരണ കാണുന്ന ഒന്നാമത്തെ കാര്യം. മിക്കവരും ഒരു സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ വഴി കണ്ടുപിടിക്കും. പക്ഷേ ഈ ഭവ്യ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ പുറത്ത് പറയാനുള്ള ഒരു മടി, ഡോക്ടറിന്റെ അടുത്ത് പോയി ബ്രസ്റ്റ് എക്സാമിൻ ചെയ്യാനുള്ള ഒരു എന്താ പറയുന്ന ഒരു മടി, ഇതൊക്കെ കൊണ്ടാണ് അതൊരു ലേറ്റ് സ്റ്റേജിലേക്ക് എത്തുന്നത്.
ഉം. ഡോക്ടറെ അടുത്തേക്ക് വരില്ല.
ഈ സാധാരണ ഈ ലേറ്റ് സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ഏതൊക്കെ രീതിയിൽ ആയേക്കാം?
ഉം.
ഈ പറഞ്ഞ പോലെ ഈ ബ്രസ്റ്റിൽ മാത്രമല്ലാതെ വേറെ ഏതൊക്കെ അവയവങ്ങളിലോട്ടൊക്കെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്?
അതായത് നമുക്ക് അത് നമ്മുടെ ചെസ്റ്റ് വാള്, ബോൺസ്, ലങ്സ് ഇവിടെയൊക്കെ നമുക്ക് സ്പ്രെഡ് വരാം സാധ്യത.
വരാൻ സാധ്യത വരാൻ സാധ്യതയുണ്ട് അല്ലെ? അപ്പൊ അതുകൊണ്ട് ഏറ്റവും നേരത്തെ കണ്ടുപിടിക്കുന്നതാണ് ഏറ്റവും ഉചിതമായ ട്രീറ്റ്മെന്റ് കിട്ടാനുള്ള ഏറ്റവും നല്ല സമയം, അല്ലെ?
അതെ അതെ, തീർച്ചയായും.
അപ്പൊ നമുക്ക് അപ്പൊ നമുക്കിപ്പം നമ്മൾ പറഞ്ഞു ബ്രസ്റ്റ്
ഈ അവസരത്തിൽ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമുക്ക് ആഞ്ചലിന ജോളിയുടെ കഥയൊക്കെ അറിയാം, ഒരുവിധം പേർക്കൊക്കെ അറിയാം. അപ്പോ ലൈക്ക് വർഷ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ആള് റിസ്ക് ആൾക്ക് family history of C A breast ഉണ്ടായിരുന്നു. ഒരു മാസ്റ്റെക്ടമി, ബൈലാറ്ററൽ മാസ്റ്റെക്ടമി അണ്ടർഗോ ചെയ്തു. അതായത് സ്തനങ്ങളിൽ റിമൂവ് ചെയ്യുന്ന സർജറി ആൾ ചെയ്യുകയുണ്ടായി. അതിനുശേഷം അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ വളരെയധികം കൂടി. നമുക്ക് കുറച്ചും കൂടെ മീഡിയയിൽ ഈ B R C one, BRCA one two എന്നൊക്കെ പറഞ്ഞ ജീനുകളെ പറ്റിയൊക്കെ ആൾക്കാർ സംസാരിച്ചു തുടങ്ങി. അപ്പോ ഇതൊക്കെ അങ്ങനെയാണ് കുറച്ചും കൂടെ ഈ ജീനുകളെ പറ്റിയൊക്കെ ആൾക്കാർ അറിയുന്നത്. അപ്പൊ ഞാൻ ഈ അവസരത്തിൽ അതും കൂടെ ഒന്ന് പറയുകയാണ്.
അതെ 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 വളരെ I mean അത് ഈ ഭവ്യ പറഞ്ഞ വളരെ ശരിയാണ്. ആഞ്ചലീന ജോളിയുടെ ഒരു കേസ് ഹിസ്റ്ററിയോടുകൂടി ആൾക്കാർ കൂടുതൽ ഇതിനെക്കുറിച്ച് ബ്രാക്ക വൺ ബ്രാക്ക ടു എന്താന്നൊക്കെ കുറിച്ച് കൂടുതൽ ചോദിക്കാനും നമ്മളോട് സംസാരിക്കാനും ഒക്കെ തുടങ്ങി.
ചോദ്യം ചോദ്യങ്ങൾ വന്നു തുടങ്ങി. അതെ.
അതെ, മാസ്റ്റെക്ടമി, ഊഫറെക്ടമി. അത് ഊഫർ മാസ്റ്റെക്ടമി എന്ന് വെച്ചാൽ സ്തനങ്ങൾ നീക്കം ചെയ്യുന്നത്, ഊഫറെക്ടമി എന്ന് വെച്ചാൽ ഓവറി നീക്കം ചെയ്യുന്നത്. ഓവറിനെ അവർ നീക്കം ചെയ്ത് എന്തിനാന്ന് വെച്ചാൽ അവരുടെ ഓവറി എന്നുള്ള ഹോർമോൺസ് വഴി അവർക്ക് വീണ്ടും ബ്രസ്റ്റ് ക്യാൻസർ വരാതിരിക്കാൻ ഉള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് അവർ ഊഫറെക്ടമി കൂടി. അപ്പൊ ഇങ്ങനത്തെ കുറെ അഡ്വാൻസ്ഡ് ചികിത്സകൾ വെളി രാജ്യങ്ങളിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ മിനിമം അറ്റ്ലീസ്റ്റ് ഇത് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡോക്ടർ, അതായത് ഒരു ക്യാൻസർ സ്പെഷ്യലിസ്റ്റിനെ കറക്റ്റ് ആയിട്ടുള്ള നിങ്ങളുടെ സ്റ്റേജ് ഏതാണ്, അതിന്റെ ട്രീറ്റ്മെന്റ് ഏതാന്നൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് പറഞ്ഞ് തരാൻ പറ്റുള്ളൂ. അപ്പൊ അതനുസരിച്ച് സർജറി, കീമോ, റേഡിയേഷൻ ഒന്നിനെ കുറിച്ചും ഭയപ്പെടേണ്ടതില്ല. ഈ ബ്രസ്റ്റ് ക്യാൻസർ ഈ പറഞ്ഞ പോലെ പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ്. ആ ഒരു ട്രീറ്റ്മെന്റ് ഫേസിലെ ബുദ്ധിമുട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാനും പറ്റുന്നതാണ്. പിന്നെ ഇനി ഭവ്യ പറഞ്ഞല്ലോ, നമ്മളിപ്പം ഇത് സർജറി, കീമോ, റേഡിയേഷൻ നമ്മളുടെ ട്രീറ്റ്മെന്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമ്മൾ ഒന്നും ചെയ്യാതെ വീട്ടിൽ ഇരുന്നാൽ മതിയോ, അതോ വേറെ എന്തൊക്കെ തുടർ ചികിത്സകൾ എടുക്കണം?
ഇല്ല, അതാണ് പറഞ്ഞത്. നമുക്ക് പിന്നെ നമ്മുടെ ഈ മെനോപോസൽ സ്റ്റാറ്റസ് അനുസരിച്ച് പല മരുന്നുകളുണ്ട്, ഒന്ന് രണ്ട് മരുന്നുകളുണ്ട്. നമുക്കത് ലോങ് ടേം കഴിക്കേണ്ട മരുന്നുകളുണ്ട്. എല്ലാം നമ്മുടെ തുടർ ചികിത്സ മുഴുവൻ നമ്മുടെ ഈ പറഞ്ഞ പോലെ നമ്മൾ സർജറി കഴിഞ്ഞിട്ടുണ്ടാവുന്ന ഹോർമോൺ സ്റ്റാറ്റസുകളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് തുടർ ചികിത്സ മുന്നോട്ട് പോകുന്നത്. മിക്കവാറും ആൾക്കാർക്ക് ഇത് തുടർച്ചയായി കഴിക്കേണ്ട മരുന്നുകൾ കുറച്ചു കാലം വരെ ഉണ്ടാവും. അത് ചിലപ്പോൾ പത്ത് വർഷം വരെയൊക്കെ ഉണ്ടായേക്കാം.
അപ്പൊ ഈ കീമോതെറാപ്പി ഒക്കെ യൂഷ്വലി എടുക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് മുടി പോകുന്നതൊക്കെ. അപ്പൊ ഈ തുടർ ചികിത്സയുടെ മരുന്നുകൾ കഴിക്കുമ്പോഴും അങ്ങനത്തെ സൈഡ് എഫക്ട്സ് ഒക്കെ നമ്മൾ കാണാറുണ്ട്?
ഇല്ല, ഇല്ല, സൈഡ് ഇഫക്ട്സ് വളരെ കുറവുള്ള കാര്യങ്ങളാണ്.
ഇല്ല.
ചിലർക്ക് അബ്നോർമൽ യൂട്രൈൻ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവാം ചില മരുന്നുകൾ എടുക്കുമ്പോൾ, അത്രേ ഉള്ളൂ.
ആ അപ്പൊ നമ്മൾ സാധാരണ മറ്റസുഖങ്ങൾക്ക്, അതായത് പ്രമേഹത്തിനോ ഷുഗർ പ്രഷറിനോ കഴിക്കുന്ന പോലെ ഒരു ഗുളിക നമ്മൾ ഡെയിലി കഴിക്കുന്നു
ഗുളിക നമ്മൾ ഡെയിലി കഴിക്കണം എന്നുള്ളതേ ഉള്ളൂ.
ഉള്ളൂ. നമ്മള് പിന്നീട് ഫോളോ അപ്പിൽ ഇരിക്കണ്ടേ? അതായത് ഭവ്യ പറഞ്ഞു വീണ്ടും റെക്കറൻസ്, വീണ്ടും ഇത് ഒരിക്കൽ കൂടി വരുന്നോ ഇല്ലയോ എന്നുള്ളതും നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും.
അതെ,
അപ്പൊ ഈ ഫോളോ അപ്പിൽ ഇരിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇവരുടെ പരിശോധനകൾ നോക്കുന്നത്?
ഓക്കെ. അതായത് ആദ്യത്തെ കുറച്ച് വർഷങ്ങളിൽ നമ്മൾ എവറി ത്രീ മന്ത്സ് ആണ്. പിന്നെ അത് നമ്മുടെ ഫ്രീക്വൻസി കുറഞ്ഞു കുറഞ്ഞു അതായത് സിക്സ് മന്ത്സ് ആവും, പിന്നീട് അത് ഇയർലി വർഷത്തിലൊരിക്കലാവും. അങ്ങനെ അത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്
അപ്പോഴും നമ്മൾ ഈ മാമോഗ്രാം വഴിയാണ് ഇവരുടെ തുടർ ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നത്,
നമ്മുടെ സ്ക്രീനിങ് ചെയ്യുന്നത്. ചിലപ്പോൾ ചില കേസുകളിൽ എം ആർ ഐയും കൂടെ സജസ്റ്റ് ചെയ്യാറുണ്ട് അവർ.
സജസ്റ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, വളരെയധികം നന്ദി ഭവ്യ. ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കില് ഇത്ര ലളിതമായി സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവരുടെ സംശയങ്ങൾ നീ ദൂരീകരണം ചെയ്യുന്ന രീതിയിൽ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നതിനും, ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ചുള്ള, അതായത് ഡോക്ടറിന്റെ അടുത്ത് പോയി ചികിത്സ തേടാനുള്ള ആ ഒരു മടിയെ നമ്മൾ എങ്ങനെ മാറ്റി നിർത്തി നമ്മളുടെ ആരോഗ്യത്തിന് നമ്മൾ ശ്രദ്ധ കൊടുക്കണമെന്നുള്ളതിനും ഭവ്യ പറഞ്ഞ പോയിന്റ്സ് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. And thank you so much for spending this time.
Thank you.
Thank you.